വോട്ടെണ്ണൽ ദിവസം തളർന്നു പോകുന്നവരും തകർന്നു പോകുന്നവരും വികാരം അണപൊട്ടി ഒഴുകുകയും വൈരാഗ്യവും പ്രതികാര ചിന്തയും ഒക്കെ വരുന്നവരുമുണ്ട്. അവരോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് നിഷ്പക്ഷ നിലപാടിൽ. ഈ വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടെ എതിരാളിയുടെ വിജയത്തെക്കുറിച്ച് അല്പം പോലും ചിന്തിക്കാൻ കഴിയാത്തവണ്ണമുള്ള ഒരു മാനസിക നില സെറ്റ് ചെയ്തിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ തന്നെയും വല്ലാത്ത തകർച്ചയിലും ദേഷ്യത്തിലും തളർച്ചയിലും സമ്മർദ്ദത്തിലുമൊക്കെയാവും. സാധാരണ ഈ മാനസിക സമ്മർദ്ദത്തെക്കുറിച്ച് പറയുന്നത്, ഒരു മിനിറ്റ് മാനസിക സമ്മർദ്ദം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇരുപത്തിയഞ്ച് സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ വലിയ അപകടമാണ് ശരീരത്തിനെന്നാണ് പറയുന്നത്. കാരണം ഈ സമ്മർദ്ദം നമ്മുടെ ശാരീരിക ഘടനകളെയും അതുപോലെ നമ്മുടെ ശരീരത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പല എൻസൈമുകളുടെയും പ്രവർത്തനത്തെയും ഒക്കെ ബാധിക്കുകയും അത് ശാരീരിക പ്രശ്നമായി മാറുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷയോടെ ഒത്തിരി ആഹ്ലാദത്തോടെ നിൽക്കുന്ന ചിലർ അങ്ങ് വല്ലാതെ വാടി തളർന്ന് വീഴാറുണ്ട്. മറ്റു ചിലർക്കാകട്ടെ വലിയ വൈരാഗ്യബുദ്ധിയും പ്രതികാര ചിന്തയും ഒക്കെ ഉണ്ടാകാറുണ്ട്. അത്തരത്തിലൊന്നും ഇതിനെ സമീപിക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനയപൂർവമായ ഒരു അഭ്യർത്ഥന. കാരണം എലക്ഷൻ വോട്ട് ചെയ്തിരിക്കുന്ന ഇത്രയും ജനങ്ങൾ അവരുടെ ജനവിധി ഒറ്റയ്ക്കൊറ്റയ്ക്ക് രേഖപ്പെടുത്തിയത് ആകെ കൂട്ടിയിട്ട് എണ്ണുകയാണ്. അത് എണ്ണുന്ന സമയത്ത് അതിൽ കാണുന്നതെന്തോ അതാണ് ഉത്തരം. അവിടെ എതിരാളി ജയിക്കാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ട് വേണം അതിനെ സമീപിക്കാൻ. അമിതമായ സമ്മർദ്ദവും ഈ സ്ട്രെസ്സൊക്കെ കൂടിയിട്ട് വല്ലാതങ്ങ് തകർന്നു പോകുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ അവരൊന്നും ലൈവ് കാണാനായി ആവേശപൂർവ്വം ഇരിക്കരുത്. കഴിയുമെങ്കിൽ ആരോടെങ്കിലുമൊക്കെ വിളിച്ച് ട്രെൻഡൊക്കെ അന്വേഷിച്ചിട്ട് തങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് കാണാനിരിക്കുന്നതാവും നന്നാവുക. നമ്മൾ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്നത് പോലെ അങ്ങനെ നമ്മൾ തന്നെ തയ്യാറായിരുന്ന് നമ്മുടെ ഒരു മാനസിക നിലയും ശാരീരിക നിലയും ഒന്നും അപകടത്തിലാക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ പേരിലുള്ള പന്തയങ്ങൾ, വൈരാഗ്യങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ്. അതൊക്കെ തന്നെയും വളരെ വിട്ടുവീഴ്ച ചെയ്ത് സ്വാഭാവികതയോടെ അതിനെ സമീപിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമാവുക. അതല്ലാതെ ഈ പറയുന്ന വൈരാഗ്യത്തിൻ്റെ പേരിൽ എതിരാളിയെ ഒന്ന് കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ പന്തയത്തിൻ്റെ പേരിൽ ഒരു വാശിയും വൈരാഗ്യവുമൊക്കെ ഉണ്ടാക്കുന്ന അന്തരീക്ഷമൊന്നും ദയവായി സൃഷ്ടിക്കരുത്. നമ്മളൊക്കെയും വ്യത്യസ്ത പാർട്ടികളിൽ വിശ്വസിക്കുമ്പോഴും വ്യത്യസ്തമായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ കാണുമ്പോഴും നാളുകളിലും കാണേണ്ട മനുഷ്യരാണ് എന്നുള്ള ബോധ്യം പരസ്പരം ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ചിലർക്കൊക്കെ ഇത് ഈ വിജയവും പരാജയവുമൊക്കെ കടുത്ത മാനസിക നില തെറ്റിക്കുന്ന അവസ്ഥയിലേക്കെത്തി കൈവിട്ട പെരുമാറ്റങ്ങളും അക്രമങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിനെ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.